ബിഗിനേഴ്സിന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വി നെക്ക് ഡിസൈനാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തേക്കുന്നത് സ്കൈ ബ്ലൂ കളറുള്ള കട്ട് ബീഡാണ് കേട്ടോ. നമ്മുടെ ക്ലോത്തിൻ്റെ കളറ് റോയൽ ബ്ലൂ ആണ്, ബീഡ്സ് ആണെങ്കിൽ സ്കൈ ബ്ലൂ ആണ് കേട്ടോ. ക്ലോത്തിൽ ഞാനൊരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ ലൈനിൻ്റെ സെൻറ്ററിൽ കണ്ട് ഒരു ലൈനും കൂടെ വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നെക്കിൻ്റെ ഹാഫ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇപ്പം ഞാൻ ഈ വരച്ചേക്കുന്ന ലൈന്. ഇവിടുന്ന് വേണം നമ്മൾ നെക്കിൻ്റെ മെഷർമെൻറ്റ്സ് എടുക്കാനായിട്ട്. വി നെക്കാണ് നമ്മൾ ചെയ്യുന്നത്. സാധാരണ നമ്മൾ എത്രയാണ് നെക്കിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത് അതിനെക്കാട്ടിൽ ഹാഫ് ഇഞ്ച് കൂട്ടി വേണം നെക്കിൻ്റെ വിഡ്ത്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഞാനൊരു സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റായിട്ട് നാലരയാണ് എടുക്കുന്നത്. ഇത് വി നെക്കായതുകൊണ്ടാണ് കേട്ടോ നാലര എടുത്തേക്കുന്നത്. ഇനി ഡെപ്ത്ത് ഒരു ഏഴ് ഇഞ്ചും കൂടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി സ്കെയിൽ വെച്ചിട്ട് നമ്മൾ ആ മാർക്ക് ചെയ്ത ഭാഗത്തൂടെ ലൈൻസ് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വരയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് കറക്റ്റ് ഒരു വി ഷേപ്പിലുള്ള നെക്കാണ് കേട്ടോ. പക്ഷെ നമ്മുടെ കുർത്തി വരുന്നത് കറക്റ്റ് ഒരു വി ഷേപ്പല്ല, കുറച്ചൊരു ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വരച്ച് കഴിയുമ്പോൾ ഒരു ടിപ്പ് പോലെ ഇവിടെ വന്നിട്ടുണ്ടല്ലോ, ഈ ഇവിടുന്ന് മുകളിലേക്ക് ഒരു കാലിഞ്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ടേപ്പ് വെച്ച് മാർക്ക് ചെയ്തു. എന്നിട്ട് അവിടെ നമ്മൾ ചെറിയൊരു ലൈനും കൂടെ വരച്ച് കൊടുക്കുകയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നെക്ക് വരുന്നത് ഇത് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ. അപ്പോൾ ആ ബാക്കി വരുന്ന പോർഷൻ ഞാനിപ്പോൾ അങ്ങ് തൂത്ത് കളയും. തൂത്ത് കളഞ്ഞപ്പം ഇത് കണ്ടോ, ഇതുപോലത്തെ ഷേപ്പിലാണ് നമ്മുടെ കുർത്തിയുടെ നെക്ക് വരേണ്ടത്. ഇനി ഒരു കാലിഞ്ച് വിട്ടിട്ട് നമ്മൾ ലൈൻസ് പോലെ വരച്ച് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ലൈൻസ് വരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, പക്ഷേ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഒന്ന് വരച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബീഡ്സ് വെച്ച് കഴിയുമ്പം അത് കറക്റ്റായിട്ട് തന്നെ വരും. ഇവിടെ വന്ന് കഴിയുമ്പോൾ താഴേക്കൊരു ലൈനുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. എന്ന് വെച്ചാൽ ഇങ്ങനെ വേണം നമ്മൾ ബീഡ്സ് വെച്ച് പോരാനായിട്ട്. മൂന്ന് റോ ബീഡ് വർക്കാണ് കേട്ടോ വരേണ്ടത് ഈ ഒരു പോർഷനിൽ. നമ്മുടെ പഴയ ഒരു ടൈപ്പ് മാലയുണ്ടല്ലോ, ആ ഒരു മാലയുടെ രീതിയിലാണ് കേട്ടോ ഈ ബീഡ് വർക്ക് ചെയ്ത് കഴിയുമ്പം നമ്മുടെ കുർത്തിയുടെ നെക്ക് വരിക. ഇത് തന്നെ നമ്മൾ ഇപ്പുറത്തെ വശത്ത് ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. വരച്ചു കൊടുക്കുമ്പോൾ അവിടുത്തെ ആ താഴേക്ക് വരുന്ന പോർഷൻ കുറച്ച് ലെങ്ത് കുറവായിരിക്കും. അതാണ് അതിൻ്റെ ഡിഫറൻസ് കേട്ടോ. ഇത്രയും വരെ വരുള്ളൂ, അങ്ങനെയാണ് വരേണ്ടത്. അപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി വരച്ചതാണ്, ശരിക്കും ഇത് വരയ്ക്കേണ്ട കാര്യമില്ല. ആദ്യം നമ്മൾ നെക്കിൻ്റെ ബോർഡറിലൂടെയാണ് കേട്ടോ ബീഡ് വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓരോരോ ബീഡായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകണം. നീഡിൽ നമ്പർ ട്വൽവ് ആണ് നമ്മൾ ബീഡ്സ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുത്തേക്കുന്നത്. പിന്നെ ബാക്ക് സ്റ്റിച്ചിൻ്റെ പോലെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബാക്ക് സ്റ്റിച്ചിൻ്റെ പോലെ തന്നെയാണ് നമ്മൾ ബീഡ്സ് സ്റ്റിച്ച് ചെയ്യുന്നത്.
ഇവിടെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് താഴേക്ക് ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് പോരണം. ഇതേപോലെ തന്നെ സെക്കൻഡ് റോയും തേർഡ് റോയും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ മൂന്ന് റോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എൻഡിൽ വരുമ്പം മൂന്നിന് മൂന്ന് ലെങ്താണ് കേട്ടോ വരുന്നത്. ഇതുപോലെ മൂന്ന് റോയോ അല്ലെങ്കിൽ നാല് റോയോ ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ് നെക്കിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കേട്ടോ. മൂന്ന് റോ ചെയ്തുകൊണ്ടാണ് ചെറുതായിട്ട് തോന്നുന്നത്. കുറച്ചുകൂടെ വലിപ്പമുള്ള കട്ട് ബീഡായിരുന്നെങ്കിൽ കുറച്ചും കൂടെ സൈസ് തോന്നിച്ചേനെ. അപ്പം എല്ലാവരും ഈ ഡിസൈൻ ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.